പി.വി. സിനിമാസിന്റെ ബാനറിൽ കുട്ടികളെയും രക്ഷിതാക്കളെയും മുന്നിൽ കണ്ട് ജി.കെ.എൻ. പിള്ള രചനയും സംവിധാനവും നിർവഹിച്ച അങ്കിളും കുട്ടിയോളും എന്ന സിനിമ ജൂൺ 21-ന് റിലീസായി. പെരുമ്പാവൂർ EVM സിനിമാസിലാണ് ചിത്രം റിലീസായത്. സ്നേഹം സമം ദൈവം സമം ഗുരു എന്ന ആശയമാണ് സിനിമയ്ക്ക് പിന്നിലെന്ന് സംവിധായകൻ പറയുന്നു.
നമസ്കാരം. ഞാൻ അങ്കിളും കുട്ടികളും സിനിമയുടെ തിരക്കഥാകൃത്തും സംവിധായകനുമാണ്. കൂടാതെ അങ്കിളും കുട്ടികളും സിനിമയിലെ പ്രധാന കഥാപാത്രമായ അങ്കിളിനെ അവതരിപ്പിച്ചിരിക്കുന്നു. എൻ്റെ കൂടെ എൻ്റെ മകനായിട്ട് നാഷണൽ അവാർഡ് വിന്നറായ ആദിഷ് പ്രവീണുണ്ട്. ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. നമ്മളുടെ പെരുമ്പാവൂർ പ്രദേശത്തെ സമീപ പ്രദേശത്തെ ധാരാളം സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ സിനിമ കാണാൻ ഓടിയെത്തിയിട്ടുണ്ട്. അതിലെ ശ്രീശങ്കര പിള്ളേക്കാട് സ്കൂളിലെ കുട്ടികളുടെ യോഗാ പ്രദർശനവും ഇവിടെ നടക്കുന്നു. എനിവേ, എനിക്ക് പേരൻസിനോടും കുട്ടികളോടും ടീച്ചേഴ്സിനോടും ഒരേ ഒരു കാര്യം പറയാനുള്ളൂ. നമ്മുടെ കുട്ടികളെല്ലാം വളർന്ന് നല്ല സംസ്കാരത്തോടെ എത്തുന്നതിലേക്കായിട്ട് ചെയ്തിരിക്കുന്ന സിനിമയാണിത്. ഈ സിനിമ നിങ്ങൾ തീർച്ചയായും കുട്ടികളെ കാണിക്കണം. ഒപ്പം പേരൻസ് കാണണം, ടീച്ചേഴ്സ് കാണണം. ഇതിൽ നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സന്ദേശം സ്നേഹവും ദൈവവും കൂടി ചേർന്നാൽ ഗുരുനാഥനാവും എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. ബാക്കിയെല്ലാം കോൺസെപ്റ്റ് കണ്ട് നിങ്ങൾ തീരുമാനിക്കുക. എല്ലാവരുടെയും സഹായം, എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
കുട്ടികളും മുതിർന്നവരും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുമ്പോൾ കുടുംബത്തിലും സമൂഹത്തിലുമുണ്ടാകുന്ന പ്രശ്നങ്ങളും സിനിമ ചർച്ച ചെയ്യുന്നു. വളയൻചിറങ്ങര PV printers ഉടമകളായ S സുർജിത്തും PV Somasekharan പിള്ളയുമാണ് നിർമ്മാതാക്കൾ. P Jayachandran, Madhu Balakrishnan, Ruturaj, Richukuttan, Abhinand Krishna എന്നിവരാണ് ഗായകർ. ജി.കെ.എൻ. പിള്ളയുടെ വരികൾക്ക് അനൂപ് പി കമ്മത്ത് സംഗീതം നൽകി. സംവിധായകൻ മുഖ്യവേഷത്തിൽ അങ്കിളായി എത്തുന്നു. ദേശീയ അവാർഡ് നേടിയ ബാലതാരം ആദിഷ് പ്രവീൺ, നന്ദു പൊതുവാൾ, ശിവാനി സായ, പല്ലവി സജിത്, സിജിൻ സതീഷ്, രാജീവ് പാല തുടങ്ങിയവരാണ് മറ്റ് പ്രധാന അഭിനേതാക്കൾ. എഡിറ്റർ കെ രാജഗോപാൽ, ഛായാഗ്രഹണം മഹേഷ് ലെൻസ്മാൻ. എല്ലാവരും കുടുംബസമേതം തന്നെ പോയി ഈ ചിത്രം കാണുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.